ഹലോ, പത്തരമാറ്റിൻ്റെ ഒരു അപ്കമിങ് എപ്പിസോഡ് റിവ്യൂവിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ നയനയാണ് ദേവയാനിക്ക് ലിവർ കൊടുത്തതെന്ന് ദേവയാനി അറിയുന്നില്ലല്ലോ. പക്ഷെ തനിക്ക് ലിവർ തന്ന ആളെക്കുറിച്ചിട്ട് അറിയാനായിട്ടുള്ള ശ്രമങ്ങൾ ദേവയാനി നടത്തുകയാണ് കേട്ടോ. അങ്ങനെ നമുക്ക് നോക്കാം, നയനയാണ് ദേവയാനിക്ക് ലിവർ കൊടുത്തതെന്നുള്ള കാര്യം ദേവയാനി അറിയുമോ ഇല്ലയെന്നുള്ളത്. അതായത് ദേവയാനി തുടക്കത്തിലേ തന്നെ ആദർശിനോടും ജയനോടും പറയുന്നുണ്ട്, എനിക്ക് ലിവർ തന്ന ആ പെൺകുട്ടി ആരാണെന്നുള്ളത് എനിക്കറിയണം, എനിക്ക് അവളെ ഒന്ന് കാണണം. എന്തായാലും നിങ്ങളുടെ അടുത്ത് അവളുടെ ഫോൺ നമ്പറോ ഡീറ്റെയിൽസോ ഒക്കെ ഉണ്ടാവുമല്ലോ, ആദർശ് മോൻ അവളുടെ അഡ്രസ്സും അറിയാൻ പറ്റും. അങ്ങനെയാണെങ്കിൽ ആ കുട്ടിയുടെ അഡ്രസ്സ് എനിക്ക് തരും, ഞാൻ ഡയറക്റ്റ് ചെന്ന് ആ കുട്ടിയെ കാണാം. അല്ലെങ്കിൽ അവളുടെ ഫോൺ നമ്പറെങ്കിലും എനിക്ക് തരും, ഞാൻ ആ ഫോൺ നമ്പറിലേക്ക് വിളിച്ച് ആ കുട്ടിയുമായിട്ടൊന്ന് സംസാരിക്കട്ടെ എന്ന് പറയുകയാണ്. ഈ സമയത്ത് ആദർശും ജയനും സമ്മതിക്കുന്നില്ല കേട്ടോ. അതിൻ്റെ ആവശ്യമൊന്നുമില്ല, അത് സമയമാവട്ടെ, കുറച്ച് കഴിഞ്ഞതിന് ശേഷം നമുക്ക് സംസാരിക്കാം എന്ന് പറയുകയാണ്. പക്ഷെ ദേവയാനി കുറേ വാശി പിടിക്കുന്നുണ്ട് ആ കുട്ടിയുടെ ഡീറ്റെയിൽസ് തരാൻ പറഞ്ഞുകൊണ്ട്. പക്ഷേ അവർ കൊടുക്കുന്നില്ല കേട്ടോ. അടുത്ത സീനിൽ ദേവയാനി ആണെങ്കിൽ എങ്ങനെയെങ്കിലും ഈ കുട്ടിയുടെ അഡ്രസ്സ് അറിയണം, അതിനുവേണ്ടി ഞാൻ തന്നെ ശ്രമം നടത്തിക്കോളാം എന്ന് പറഞ്ഞുകൊണ്ട് ഹോസ്പിറ്റലിലേക്ക് വിളിക്കുകയാണ്. താൻ ദേവയാനി ആണെന്നും അനന്തപുരിയിൽ നിന്നാണെന്നും തനിക്ക് ലിവർ മാറ്റൽ ശസ്ത്രക്രിയ നടത്തലുണ്ടായി, അപ്പോൾ തനിക്ക് ലിവർ തന്ന പെൺകുട്ടിയുടെ ഡീറ്റെയിൽസ് അവിടെ തന്നെ അറിയാൻ പറ്റുമല്ലോ, അതിനെക്കുറിച്ചിട്ട് ആ കുട്ടിയെക്കുറിച്ചിട്ട് അറിയാനായിട്ടാണ് ആ ഡീറ്റെയിൽസ് ഒന്ന് എനിക്ക് പറഞ്ഞു തരുമെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഹോസ്പിറ്റലിലുള്ളവർ പറയുകയാണ്, തീർച്ചയായിട്ടും മാം ആ ഡീറ്റെയിൽസുമായിട്ട് ഞങ്ങളവിടേക്ക് ഒരാളെ പറഞ്ഞു വിട്ടേക്കാന്ന് പറയുകയാണ്. എന്തായാലും ദേവയാനിക്ക് ഭയങ്കര സന്തോഷമാവുകയാണ് കേട്ടോ. ദേവയാനിക്ക് ഭയങ്കരമായിട്ടുള്ള ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടുകയാണ്. എന്തായാലും ആ പെൺകുട്ടിയെ കാണാൻ പോവുകയാണല്ലോ, അവളാണ് തനിക്ക് പുതിയൊരു ജീവിതം തന്നത്, തീർച്ചയായിട്ടും ആ പെൺകുട്ടിയെ കാണണം എന്ന് തന്നെ ദേവയാനി ചിന്തിക്കുകയാണ്. കൂട്ടത്തിൽ ആ പെൺകുട്ടിക്ക് കുറച്ച് പൈസയും അതുപോലെ തന്നെ ആഭരണങ്ങളും എല്ലാം കൊടുക്കണമെന്ന് ദേവയാനി തീരുമാനിക്കുകയാണ്. അപ്പോൾ ഇതേ സമയം തന്നെ അനാമിക അവിടേക്ക് വരികയാണ്. അപ്പോൾ അനാമികയോട് പറയുകയാണ്, മോളെ, എൻ്റെ ലിവർ മാറ്റി വെക്കാനായിട്ട് എനിക്ക് ലിവർ തന്ന ആ പെൺകുട്ടിയെ ഞാൻ കണ്ടെത്തി കണ്ടെത്താനുള്ള ശ്രമം നടത്തിയിട്ടുണ്ട്. ഹോസ്പിറ്റലിലേക്ക് ഞാൻ വിളിച്ച് ചോദിച്ചിട്ടുണ്ട്. അവർ ആ അഡ്രസ്സ്, ആ പെൺകുട്ടിയുടെ അഡ്രസ്സും ഡീറ്റെയിൽസും ഒക്കെ എനിക്ക് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. എത്രയും വേഗം ഞാൻ ആ പെൺകുട്ടിയെ ചെന്ന് കാണും. ശരിക്കും പറഞ്ഞാൽ ആ പെൺകുട്ടി എനിക്ക് ദൈവതുല്യമാണ്. ആ കുട്ടിയെ കാണുമ്പോൾ വെറും കൈയോടുകൂടി പോകാൻ പറ്റില്ലല്ലോ, കുറച്ച് ആഭരണങ്ങളും പണവും ഒക്കെ ആയിട്ട് വേണം എനിക്ക് ആ പെൺകുട്ടിയെ കാണാനായിട്ട് പോവാൻ എന്ന് ചിന്തി പറയുകയാണ്. അപ്പം ഇത് കേൾക്കുന്ന അനാമികയുടെ ഉള്ളിലാണെങ്കിൽ ദൈവമേ, ആഭരണവും പണവും അവൾക്ക് എടുത്ത് കൊടുക്കുന്നു, ഈ തള്ളക്ക് എനിക്ക് തന്നിരുന്നെങ്കിൽ നന്നായിരുന്നു, എൻ്റെ അച്ഛൻ്റെ ബാധ്യതകളൊക്കെ ഒന്ന് തീർക്കാമായിരുന്നു, ലിവർ എനിക്ക് കൊടുത്താൽ മതിയായിരുന്നു എന്നൊക്കെ ഇങ്ങനെ അനാമികയുടെ ഉള്ളിൽ പലതരത്തിലുള്ള ചിന്തകൾ ഇങ്ങനെ കടന്നു പോവാണ്. എന്നാലും ദേവയാനിയോട് അനാമിക പറയുകയാണ്, വല്യമ്മ ഈ ചെയ്യുന്നത് വളരെ വലിയ കാര്യം തന്നെയാണ്. ആ പെൺകുട്ടിക്ക് എന്ത് കൊടുത്താലും വല്യമ്മയ്ക്ക് തൃപ്തിയാവില്ലെന്ന് എനിക്കറിയാം. കാരണം അത്രയും വലിയ കാര്യമാണല്ലോ ആ പെൺകുട്ടി ചെയ്തിരിക്കുന്നത്. എന്തായാലും വല്യമ്മയുടെ കൂടെ ഞാനും വരാമെന്ന് പറയുകയാണ്.
അങ്ങനെ കുറച്ച് സമയത്തിന് ശേഷം ഹോസ്പിറ്റലിൽ നിന്ന് ഈ പെൺകുട്ടിയുടെ അഡ്രസ്സുമായിട്ട് ഒരു സ്ത്രീ വരികയാണ് കേട്ടോ. ഇതേ ഇതേ സമയത്ത് ദേവയാനി ഭയങ്കര സന്തോഷത്തോടു കൂടി ആ അഡ്രസ്സ് വാങ്ങാൻ അല്ലെങ്കിൽ ആ ഡീറ്റെയിൽസ് വാങ്ങാനായിട്ട് ചെല്ലുക. അപ്പോൾ ഈ സമയത്ത് ഈ സ്ത്രീ കുറച്ച് വെള്ളം തരാനായിട്ട് പറയുകയാണ്. അങ്ങനെ വെള്ളവുമായിട്ട് നമ്മുടെ ദേവയാനി വരുന്നതും ഇവരുടെ കയ്യിൽ നിന്ന്, ഈ സ്ത്രീയുടെ കയ്യിൽ നിന്ന് ആ ഡീറ്റെയിൽസിലേക്ക്, ആ ഫയലിലേക്ക് വെള്ളം തട്ടി മറിഞ്ഞു പോവുകയാണ് കേട്ടോ. അങ്ങനെ ആ പെൺകുട്ടിയുടെ അഡ്രസ്സ് ദേവയാനിക്ക് കിട്ടാതെ ആവുകയാണ് കേട്ടോ. ആ ഒരു പ്രതീക്ഷയും ദേവയാനിയുടെ അടുത്തുനിന്ന് പോവുകയാണ്. ഇതേ സമയം ആദർശ നയനയോട് പറയുകയാണ്, നയനെ, അമ്മ അമ്മയ്ക്ക് ലിവർ കൊടുത്ത പെൺകുട്ടിയെ കാണാനായിട്ടുള്ള തത്രപ്പാടിലാണ്. അതിന് വേണ്ടിയിട്ട് അമ്മ അവളുടെ ഡീറ്റെയിൽസൊക്കെ അന്വേഷിച്ച് നടക്കുന്നുണ്ട്. എങ്ങാനും നീയാണ് അത് ചെയ്തതെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അമ്മ ഏത് രീതിയിലായിരിക്കും പ്രതികരിക്കുക എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ല. ഒരുപക്ഷെ ചിലപ്പോൾ ഒരുപക്ഷെ നിന്നെ സ്നേഹിക്കുമായിരിക്കും, ചിലപ്പോൾ ഒരുപക്ഷെ അമ്മ നിന്നെ ഒരുപാട് വെറുക്കുമായിരിക്കും. എന്തായാലും ആ ഒരു ഭയം ഞങ്ങളുടെ ഉള്ളിലുണ്ട് അല്ലെങ്കിൽ എന്നൊക്കെ ഇവരിങ്ങനെ സംസാരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ നയനയും പറയാണ്, ശരിയാണ്, അമ്മ ഏത് രീതിയിൽ പ്രതികരിക്കും എന്നുള്ളത് അറിയാത്തത് കൊണ്ട് തന്നെയാണ് ഇതൊന്നും ഇതൊക്കെ അമ്മയിൽ നിന്ന് മറച്ചു വെക്കേണ്ടി വരുന്നതും. എനിക്കെല്ലാം മനസ്സിലാവുന്നുണ്ട് ആദർശേട്ടാ എന്ന് പറയുകയാണ് കേട്ടോ. ഇത്രയും കാര്യങ്ങളാണ് നടക്കാൻ പോകുന്നത്. അപ്പോൾ റിവ്യൂ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ മറക്കണ്ട, ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ.